എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒന്നാമത്തെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഒന്നാമത്തെ എപ്പിസോഡാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. വളരെ ചെറിയൊരു ഉൽപ്പന്നമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്ത് ചെളിയൊക്കെ അല്ലേ, ഒരുപാട് ചെളിവെള്ളമൊക്കെ ഉള്ള സമയമാണ്. അപ്പം നമ്മുടെ കാലുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളങ്കടി വളങ്കടി എന്ന് പറയുന്ന അസുഖമുണ്ടല്ലോ, അതായത് കാല് ഇങ്ങനെ അരിപ്പ പോലെ ആകുക, പ്രത്യേകിച്ച് ചാണകത്തിൽ പോവുക, ചെളിവെള്ളത്തിലൊക്കെ പോകുന്ന ആളുകൾക്ക് വളങ്കടി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുവഴി പല രോഗാണുക്കളും നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞു ഉൽപ്പന്നമാണ് ഇത്. കണ്ടോ, ഇതിൻ്റെ പേര് വൂണ്ട് ഹീലിംഗ് ക്രീം എന്നാണ്. Wound healing cream. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് പൊള്ളിയാൽ നമുക്കൊരു അറ അമ്പത് ശതമാനമൊക്കെ വരെ പൊള്ളുന്ന ആളുകൾ, ഇത് വീട്ടിൽ നമുക്ക് ഫസ്റ്റ് എയ്ഡ് പോലെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് ഉപയോഗിക്കാം. കാരണം പെട്ടെന്ന് പൊള്ളിയാൽ, അതുപോലെ മുറിഞ്ഞാൽ, മുറിവൊക്കെ ഉണ്ടായിരുന്നാൽ അവിടെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു അമ്പത് ശതമാനം വരെ പൊള്ളുന്ന പൊള്ളലുകൾക്ക് ഇത് പുരട്ടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടിത് വളരെയധികം റിലാക്സ് ആവുകയും അവിടെ പാടുപോലുമില്ലാത്ത രൂപത്തിലേക്ക് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും കഴിയും. ഒന്ന്. രണ്ടാമത്, മുറിഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. മുറിവുള്ള ഭാഗത്ത് നമ്മൾ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ മുറിവിന് വളരെയധികം ആശ്വാസം കിട്ടും. പ്രത്യേകിച്ച് പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വളരെ നല്ലതാണ്. പ്രമേഹമുള്ള ആളുകൾക്കും ഈ പ്രോഡക്റ്റ്, ഈ ഉൽപ്പന്നം ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ കുഴിനഖമുള്ള ആളുകൾ, പുഴുക്കടിയുള്ള ആളുകൾ ഒക്കെ, ഇത് കാല് വിണ്ട് കീറുന്ന ആളുകൾ അല്ലേ, നമ്മുടെ കാലിൻ്റെ ഉപ്പുകുറ്റി പാദങ്ങളൊക്കെ വിണ്ട് കീറുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. വളരെ നാമമാത്രമായ ചെറിയ പൈസയുള്ളതിന് ഇത് വാങ്ങി ഉപയോഗിക്കാം. ഞാനിത് തപാലിൽ അയച്ചു തരാം. നിങ്ങൾക്ക് തപാലിൽ അയക്കാൻ പറ്റുന്ന വളരെ ചെറിയ പൈസയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്കത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഒരു ഉൽപ്പന്നമാണ് വൂണ്ട് ഹീലിംഗ് ക്രീം. എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കാം. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
അതുപോലെ തന്നെ അത് ഞാൻ നിങ്ങളത് പിന്നെ അഡ്രസ്സ് ഇടുക. അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എൻ്റെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഞാൻ ഈ ഉൽപ്പന്നം അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.